ഹായ്, നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ആസാം പിടിക്കാൻ പോവാണ്. ഇപ്പോൾ ഉള്ളത് ആസാം ബോർഡറിലാണ്. ബോർഡറിൽ കയറിയിട്ടില്ല. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് നേരെ ആസാം കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഗുവാഹട്ടിയാണ്. ഗുവാഹട്ടിക്ക് ഏകദേശം ഒരു 460 കിലോമീറ്ററോളം ഉണ്ട് ഓടാൻ. അപ്പോൾ ഒരു 2 ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് അടുത്താനുള്ള രീതിയിലാണ് പോകുന്നത്. പിന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് എന്തായാലും ഡേ ടൈം അധികം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളതാ പയ്യെ ഇറങ്ങാണ്. ഇന്ന് നല്ലൊരു പമ്പ് കിട്ടി കുളിക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ രാവിലെ തന്നെ കുളിയെല്ലാം കഴിച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പയ്യെ യാത്ര തുടങ്ങണം. അപ്പോൾ ഇന്നധികം ഓടുന്നില്ല, കുറച്ച് സമയം ഓടിയിട്ട് ബാക്കി വർക്ക് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 ദിവസം കൊണ്ട് അവിടെ എത്താനുള്ള പ്ലാനിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ ആസാം ഒന്ന് തീർത്തിട്ട് വേണം നമുക്ക് മേഘാലയ അങ്ങോട്ടൊക്കെ കയറാൻ. മേഘാലയൊക്കെ അടിപൊളിയായിരിക്കും. ആസാമിൽ കുറച്ച് ചൂടൊക്കെയാണ്, ടെമ്പറേച്ചറൊക്കെ കുറച്ച് എന്താ നമ്മുടെ നാട്ടിലെ പോലെയാണ്. എന്നാലും നോക്കാം, വലിയ മഴയൊന്നുമില്ല. പിന്നെ മഴ ഉണ്ടായിട്ട് തന്നെ ഇവിടെ ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു, രാത്രി കിടന്നുറങ്ങാൻ പറ്റിയില്ല, ആ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതൊരു മെയിൻ ഹൈവേ ആയതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അടിപൊളി റോഡായിരുന്നു, നമ്മൾ വെച്ച് വിട്ട് കേട്ടോ. പിന്നെ നമുക്ക് വേറെ എന്താ പറയുക, വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ആസാം എത്തുന്നവരെ എങ്ങനെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഗുവാഹട്ടി വരെ അടിപൊളി റോഡുകളാണ്. പിന്നെ അതുകൊണ്ട് നിങ്ങൾ നേരെ വെച്ച് വിടുവാണ്. പിന്നെ അതിൻ്റെ ഇടക്കാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ സൈഡാക്കുന്നല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ബോർഡർ എടുക്കാം. നല്ല മഴയുണ്ട്, മഴയത്താണ് യാത്ര കേട്ടോ. ഹസിമാർ എത്തി, അതാ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ. രാവിലെ പോലെ ഇന്ന് മഴയാണ്. ഇനിയൊരു 300 കിലോമീറ്റർ അടുപ്പിച്ച് പോകാനുണ്ട് കേട്ടോ. നമുക്കൊരു 6 മണിക്കൂറും കൂടെ വേണ്ടി വരും. പിന്നെ പോയിക്കൊണ്ടിരിക്കാണ്. നല്ല റോഡ്, കിടിലൻ റോഡ്. പിന്നെ വേറെ ഓൺ the way പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഹൈവേ റോഡ് തന്നെ നേരെ വെച്ച് വിടാണ്, വേറെ റോഡൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമില്ല. അത്യാവശ്യം മഴയുണ്ട്, രാവിലെ തന്നെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ചൂടില്ല, അതുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നോക്കാം.
കിടിലം പോലത്തെ മഴയാട്ടോ. നമ്മൾ ഏകദേശം ബോർഡർ എത്തുന്നേ ഉള്ളൂ. മഴ എന്നെല്ലാം പറഞ്ഞാൽ കിടിലം മഴ, ഒന്നും പറയണ്ട. അങ്ങനെ വളരെ ആസ്വദിച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ക്ഷീണമൊന്നുമില്ല, അത്യാവശ്യം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് പോകാൻ. പയ്യെ അങ്ങനെ പോവാം. അങ്ങനെ നമ്മൾ ജസ്റ്റ് ആസാം ബോർഡറിലുള്ളത്, ആസാം ബോർഡർ കയറി കേട്ടോ. സിമിൽതാപ്പു എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അവിടെയാണ് ഉള്ളത്. അങ്ങനെ ആസാമിന് മുന്നോട്ട് നമ്മുടെ 22-ാമത്തെ സംസ്ഥാനമാണ്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ വൈകുന്നേരമായി, നമ്മളെ പണിയെല്ലാം തീർത്തിട്ട് പയ്യെ ഇറങ്ങും കേട്ടോ. പോകുന്ന വഴിയിൽ വേറെ സ്പോട്ടിങ്ങനെ നോട്ടം ഇട്ടിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് പോകും. അതൊക്കെയാണ് പ്ലാൻ. എന്തായാലും പോയി നോക്കാം. നേരത്തെ നല്ല മഴയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ മഴയെല്ലാം പോയി കേട്ടോ. എന്നാലും വലിയൊരു ചൂടില്ല, രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന വിചാരിക്കുന്നു. എന്തായാലും പോയി നോക്കാം. നമ്മളൊരു പുഴക്കരക്കൊക്കെ പോകുന്നത്, ഭൂട്ടാൻ ബോർഡറിൽ. അവിടെ പോയിട്ട് ഒരു ദിവസം സ്റ്റേ അടിച്ചിട്ട് പിന്നെ ശനി ഞായറും കൊണ്ട് ഗുവാഹട്ടിയൊക്കെ ഒന്ന് തീർത്തിട്ട് പോകാം. ഗുവാഹട്ടി വലിയ കാണാനൊന്നുമില്ല, കുറെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് വേറെ ഷില്ലോങ് പഠിച്ച് നമുക്ക് പിന്നെ അപ്പുറത്തേക്ക് പഠിക്കാം. ആസാമിൽ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ലുണ്ട്. കുറെ അമ്പലങ്ങളാണ്, കുറേ കുറേ അമ്പലങ്ങളാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തൊരു സ്ഥലം കേട്ടോ, Saralpara എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അതൊരു ഭൂട്ടാൻ ബോർഡറിൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഒരു ഗ്രാമത്തിലേക്കൂടി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ഭൂട്ടാനൊക്കെ ഒന്ന് കയറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഭൂട്ടാൻ്റെ കാഴ്ചകളിൽ ഒരു ദിവസം വെറുതെ ഒന്ന് കയറി കണ്ടിട്ട് വരാം. പിന്നെ അങ്ങനെ ഒരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും 4 കിലോമീറ്റർ ഇപ്പുറത്താണ് ഭൂട്ടാൻ്റെ ബോർഡറിൻ്റെ 4 കിലോമീറ്റർ ഇപ്പുറത്താണ് നമുക്ക് പോകേണ്ടത്. ആസാമിൽ ഒരുപാട് നമുക്ക് കൃഷിസ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നെൽകൃഷി ഇതെല്ലാം പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതിലും എത്രയോ അധികം ഉണ്ട് കേട്ടോ. അത്രയും നെൽകൃഷിയുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഈ ഗ്രാമങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മളെ നാട്ടിലെല്ലാം പന്നീനെ വളർത്തുന്നത് വലിയ കൂടുണ്ടാക്കിയിട്ടല്ലേ. ഇവിടെ കണ്ടത് പശുവിനെ കെട്ടുന്ന പോലെ കയറിൽ കെട്ടിയിട്ട് കണ്ട. ഇവരിങ്ങനെയാണ് പന്നീനെ വളർത്തട്ടെ. ഇവിടെ ഭയങ്കരമായിട്ട് പന്നീനെ കാണാൻ പറ്റും. എല്ലാ വീട്ടിലും പന്നിയുണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും നമ്മള് പട്ടീനെല്ലാം വളർത്തുന്ന പോലെ കയറിൽ കെട്ടിയിട്ട് പന്നികളുണ്ടാവും. അങ്ങോട്ട് പോകുന്ന റോഡ് എന്ന് വെച്ചാൽ ഭയങ്കര ഒരു 36-38 കിലോമീറ്റർ ഇതേപോലെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ്. പക്ഷേ റോഡിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശം കേട്ടോ. നമ്മളിങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് ഇട്ടിട്ടിട്ടിട്ട് പോകണം, അതുപോലത്തെ ഒരു വൃത്തികെട്ട റോഡാണ്. പക്ഷേ ഡെസ്റ്റിനേഷൻ അടിപൊളിയാണ്.
നമ്മള് ഭൂട്ടാൻ ബോർഡർ എത്തി കേട്ടോ. ഏകദേശം ഭൂട്ടാന്റെ ബോർഡർ എത്തി. ഇപ്പൊ ഇവിടെ ചെറിയൊരു ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേക്കല്ല, ഒരു ചെറിയ റിവർ സൈഡാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ജസ്റ്റ് നോക്കട്ടെ, നല്ല സ്ഥലമാണെങ്കിൽ അവിടെ ഇന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് ഭൂട്ടാൻ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഭൂട്ടാൻ കയറാൻ പറ്റുമെങ്കിൽ ഭൂട്ടാൻ കയറാൻ വെച്ചിട്ടാണ്. ജസ്റ്റ് ഒരു 24 hours കയറിയിട്ട് ഇറങ്ങാം, അതിന് വേറെ ചിലവൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്ലാൻ, നോക്കട്ടെ. ആസാമിലെ ഏതൊക്കെയോ ഗ്രാമങ്ങളിൽ കൂടിയാണ് പോണത്. വളരെ ഒട്ടും ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്ത ഏതൊക്കെയോ ഗ്രാമമാണ്. റോഡ് എന്നെല്ലാം പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. എത്ര മണിക്കൂറായി, ഒരു 2 മണിക്കൂറായി നമ്മൾ ഈ ഓഫ് റോഡിങ് തുടങ്ങിയിട്ട്. ഇതുവരെ ഈ ഭാഗത്തൊന്നും റോഡ് ടാറിങ് പോലും നടന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥലം. ഒടുവിൽ നമ്മൾ പിക്നിക് സ്പോട്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, Saralpara പിക്നിക് സ്പോട്ട്, ഏകദേശം അതിനടുത്ത് എത്തിയിട്ടുണ്ട്. അയ്യോ, ഇതുവരെയുള്ള റോഡ് വളരെ ദുഷ്കരമായിരുന്നു. 2 മണിക്കൂർ ഓഫ് റോഡോട് ഓഫ് റോഡ്. എപ്പോഴാണ് കേട്ടോ ഒരു സ്ഥലത്ത് ആശ്വാസം വണ്ടിക്കും നമുക്കും. നമ്മൾ Saralpara എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, പക്ഷേ 100-200 രൂപ എൻട്രി ഫീ എല്ലാം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് കുളിയും നനയെല്ലാം കഴിക്കാം. അത് തന്നെ നമ്മളെ മെയിൻ കാര്യം. ഒരു എന്താ പറയാ, ചെറിയൊരു പുഴന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു തോട്, നല്ല വെള്ളം, കുളിക്കാൻ പറ്റിയ വെള്ളമുണ്ട്, കൊള്ളാം. I love Saralpara. അയ്യോ, ഇവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല പുഴ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് വീക്കെൻഡ് വരുന്നൊരു സ്ഥലമാണ്. നമ്മളിവിടെ വണ്ടിയൊക്കെ സൈഡാക്കി. നമ്മളെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് തുണിയെല്ലാം അലക്കണം, കുക്ക് ചെയ്യണം, ഒരുപാട് തുണി അലക്കാനുണ്ട്. നല്ല വെയിലുണ്ട്. അപ്പോൾ അലക്കി കുളിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ട് നേരെ ഭൂട്ടാൻ കയറാന്നില്ല ലെവലാ. ഇവിടുന്ന് അത്യാവശ്യം വണ്ടിയും കഴുകാൻ പറ്റും, വണ്ടിയും കഴുകാം. നമ്മൾ പോയ സമയത്ത് അധികം ആളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുൾ ആളായി കേട്ടാ. വണ്ടിയുടെ അടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ആളായി. ഞാൻ അതിൻ്റെയൊക്കെ വണ്ടി കഴുകലായിരുന്നു. അണ്ണനാണെങ്കിൽ ഫുള്ള് അലക്കലും പിടിക്കലെല്ലാമായിരുന്നു. അങ്ങനെ ഫുള്ള് നമ്മൾ ക്ലീനിങ് പരിപാടി കേട്ടോ ഫുള്ള്. സമയം കൂടുന്തോറും ആൾക്കാർ കൂടി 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 വരും കേട്ടാ. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ കുളിക്കാൻ ഇതൊക്കെ ആയിട്ട്. വീക്കെൻഡ് പോലും അല്ല, എന്നിട്ട് ഇത്ര ആളാണ്. ഇവിടെ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് എനിക്കിന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനിന്ന് വർക്ക് ചെയ്തില്ല. ആൾക്കാരിതാ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, വെള്ളമടിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, എല്ലാ പരിപാടിയുണ്ട് കേട്ടോ. ബൊലേറോ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്.
നമ്മളും ഇതാ ഇവിടെ വന്നോണ്ട് ഇതാ വണ്ടി ഫുള്ള് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി. പിന്നെ കുറെ കാലമായിട്ടോ വണ്ടിയിലൊന്ന് ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് സാധനങ്ങളൊക്കെ പുറത്തിട്ട് ഫുള്ള് വൃത്തിയാക്കി. പിന്നെ കുറെ അലക്കാനുണ്ടായിരുന്നു, നല്ല അലക്കി. എന്റെ കോലം കാണുന്നില്ല, ആകെ അലമ്പായിട്ടാ, ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു കുളിയും കൂടെ കുളിച്ചിട്ട് ഇവിടെ കിടന്ന് കുറേ സമയം ഉറങ്ങാന്ന് വിചാരിച്ചു. നല്ല സുഖമുണ്ട്, നല്ല കാറ്റ്. അപ്പൊ ഇവിടെ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. വീക്കെൻഡ് കൂടെ അല്ല കേട്ടോ, എത്ര ആൾക്കാർ, ഭയങ്കര ആൾക്കാരാണ്. എത്ര ആൾക്കാരാ അറിയോ? ഞാൻ ഇത്ര ആൾക്കാരൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇവിടെ ഭയങ്കര ആൾക്കാരാണ്. എനിക്കൊന്ന് ആസാമിലെ സ്പോട്ടുകൾ കുറവാണ്. ഈ ചൂടിന് ഇവിടെ വന്ന് കുളിക്കാനാണ് അടിപൊളി. അത്രേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് വേഗം സാധനങ്ങളൊക്കെ ഇതാ വണ്ടിയിലെടുത്ത് റെഡിയാക്കി വെച്ച് ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. കുറേ ഇതുണ്ടായിരുന്നു കേട്ടോ, ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അകത്ത്, നല്ലോണം പൊടി ഉണ്ടായിരുന്നു. AC ഇല്ലാത്തതുകൊണ്ട് കുറേ നമ്മൾ ഗ്ലാസ് എല്ലാം തുറന്നിട്ട് ഓടിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് പൊടി കയറിയിട്ടുണ്ടായിരുന്നു. AC കാര്യങ്ങളൊക്കെ ശരിയാക്കി, ഇനി അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. നോക്കാം എന്തായാലും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓപ്പോസിറ്റ് ഉണ്ടായ ടീം നമ്മൾ അങ്ങോട്ട് ക്ഷണിച്ച് പരിചയപ്പെട്ട് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവരെപ്പനെ കൂടി കേട്ടോ. അവരെന്തായാലും ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ തന്നു, പോർക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തു. ഇവരെ ട്രഡീഷണൽ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മസാലയൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അവർ പിന്നെ മേഘാലയ എന്നുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയായിരുന്നു അന്നത്തെ ഫുൾ ദിവസം കേട്ടോ, വൈകുന്നേരം വരെ. ആസാമിൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇവർക്ക് ആകെയുള്ളൊരു ആശ്വാസം ഇതൊക്കെയാണ് കേട്ടോ. ഇതുപോലെയുള്ള പിക്നിക് സ്പോട്ടുകളാണ് മെയിനായിട്ട് ഇവരുടെ ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഒത്തുചേർന്ന് എല്ലാവരും കൂടി വെള്ളടിയും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോക്കാന്ന് ഇവരെ മെയിൻ പരിപാടി കേട്ടോ വീക്കെൻഡിൽ. അപ്പോൾ നല്ല ഒരു സംഭവമാണ്, എല്ലാവരും കൂടെ ഒത്തുകൂടാൻ പറ്റിയൊരു നല്ല സംഭവമാണ്. എന്നാലും കൊള്ളാം. നമ്മൾ വെള്ളടീനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ. പിന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഒക്കേഷൻ അടിക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അന്ന് എന്തായാലും വേറെ ഡ്രൈവ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അവിടെ തന്നെ കിടന്നുറങ്ങാനുള്ള പ്ലാനിലാണ് നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പിന്നെ അവരുടെ കൂടെ ഒന്ന് എന്താ പറയുക കൂടിയെന്ന് മാത്രം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ സംഭവം പൊളിയായിരുന്നു. എന്തായാലും ആസാമിൽ കയറിയിട്ട് ഒട്ടുക്കത്തെ ചൂടായിരുന്നു. അവർ മഴ കിട്ടിയെങ്കിലും ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു ആസാമിൽ. പെട്ടെന്ന് കയറി വന്ന സമയത്ത് നമ്മൾ സിക്കിമിൽ നിന്ന് അത്രയും നല്ല തണുപ്പെന്നാണ് നമ്മൾ നേരെ ആസാമിലേക്ക് കയറിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഭയങ്കരമായിരുന്നു കേട്ടോ. വളരെ ജോളിയായിട്ടുള്ള ടീമിനെ നമുക്ക് കിട്ടി കേട്ടോ. അവർ ഫുള്ള് പാട്ടൊക്കെ വെച്ച് ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ വേറെ കച്ചറയൊന്നുമില്ല. നമുക്ക് നമ്മളെ എന്താ പറയുക, കേരളത്തിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ നമുക്ക് കുറേ കാണാനുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ സജസ്റ്റൊക്കെ ചെയ്തു, ഫുഡ് കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തു. പിന്നെ അങ്ങനെ നമുക്ക് കുറേ വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു തന്നിട്ടോ. നല്ല ടീമായിരുന്നു. പിന്നെ എന്തായാലും നമ്മളും അവരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തു. പിന്നെ എന്താ അണ്ണനൊക്കെ ഡാൻസ് കളിക്കുന്ന കാണാൻ പറ്റും. നമുക്ക് എന്താ പറയുക, നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു. അവർ എന്തായാലും നമ്മൾ പുറത്തുനിന്നുള്ള ഒരാളെ അവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കാണിച്ചൊരു മനസ്സിന് ഒരുപാട് നന്ദി. അവർ അടിപൊളി ടീമായിരുന്നു കേട്ടോ. എവിടെയൊക്കെയോ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ ബാച്ചിലർ ട്രിപ്പൊക്കെ പോയ ഒരു വൈബ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടിയിട്ടാ. കാരണം എല്ലാവരും ഭയങ്കര അതുപോലെയുള്ള സെയിം മെൻറ്റാലിറ്റിയുള്ള ടീമായിരുന്നു, നമ്മളതേ വേവ് ലെങ്ത്ത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം അടിച്ചു പൊളിച്ച് അങ്ങനെ തീർന്നു. ബാച്ചിലേഴ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ. ഫാമിലി ഒരുപാടുണ്ട്. ലാസ്റ്റ് വണ്ടി വെക്കാൻ സ്ഥലമില്ല എന്നുള്ള ലെവൽ നിറച്ച് ഫില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വീക്കെൻഡ് പോലും അല്ലാണ്ട് ഇത്ര ആൾക്കാർ. അപ്പം എന്തായാലും കൊള്ളായിരുന്നു. എല്ലാവരും ഓരോ ഭാഗത്തിരുന്ന് കുക്കിങ്ങും ഫുഡ് ഉണ്ടാക്കലും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് ഉണ്ടാക്കി കഴിച്ച്, നമ്മൾ മാഗിയൊക്കെ അതിനിടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ ഇവരുടെ കൂടെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തെന്ന് മാത്രം. ഇവരും പിന്നെ ചോറ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ അങ്ങ് ജോയിൻ ചെയ്ത് അതൊക്കെ കഴിച്ച് ഇങ്ങനെ എന്താ പറയുക, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. മതി, ഇന്നത്തേക്ക് ധാരാളം.
അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. പിന്നെ രാത്രി 8 മണി വരെ നമുക്കിവിടെ നിൽക്കാൻ പറ്റും കേട്ടോ. രാത്രി ഞാനിവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് സമ്മതിച്ചില്ല. കാരണം കുറേ ആൾക്കാരുണ്ടാവും, ലോക്കൽസ് ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ വെറുതെ ഒരു കച്ചറയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാത്രി ക്യാമ്പ് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പൊ നമ്മളിതാ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് റിട്ടേൺ പോവാണ്. ഇവര് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത കേട്ടോ. മേഘാലയ ടീമാണ്. KS ML 10C 2424. നമ്മളെ ബൊലേറോന്റെ ഒരു ഇതുണ്ടല്ലോ, ഫാമിലി എന്ന് പറയുന്നത് വേറെ തന്നെ കേട്ടോ. ഒന്നും പറയാനില്ല, ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവര് നമുക്ക് ഫുഡ് തന്നു, ലിക്കർ തന്നു, എല്ലാം തന്നു. ഒന്നും പറയാനില്ല, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മള് മേഘാലയിൽ നിന്ന് ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. നമ്പർ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. മേഘാലയ നിന്ന് എന്തായാലും ഇവരെ കൂടി ആയിരിക്കും കേട്ടോ. നമ്മള് കുറച്ച് നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. മേഘാലയയിൽ വേറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.